ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ്. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പ്രിയമുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, പ്രിയമുള്ള മെമ്പർമാരെ, സെക്രട്ടറി, നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, മാധ്യമ സുഹൃത്തുക്കളെ, പ്രജ്വലമായ കാർഷിക സംസ്കാരം പേറി സഖ്യപാർ സഖ്യപർവ്വത സാനുക്കളിൽ കൊണ്ടകെട്ടി കൂനിച്ചി മലയടിവാരത്ത് താഴ്വരകളും പാടശേഖരങ്ങളും പാറക്കെട്ടുകൾ കൊണ്ട് ചുറ്റപ്പെട്ട കുന്നിൻ പ്രദേശങ്ങളും ഒട്ടനവധി നീരുറവുകളും തോടുകളും കൊണ്ട് കാവ്യഭംഗി സൃഷ്ടിച്ച നാട് വെള്ളറട. സമൃദ്ധമായ വെള്ളത്തിന്റെ ഉറവിടം എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന ഗ്രാമീണ ചാരുത ആവാഹിച്ചെടുത്ത നാട് വെള്ളറട. സമത്വവും സാഹോദര്യവും സമഭാവനയും മതേതരത്വവും ചാലിച്ചെടുത്ത മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകകൾ നെയ്തെടുത്ത നാട് വെള്ളറട. വിശേഷണങ്ങളേറെയുള്ള നമ്മുടെ നാട് കഴിഞ്ഞ കാലങ്ങളിൽ കൈവരിച്ച അഭിമാന നേട്ടങ്ങളെ ചേർത്ത് നിർത്തി ഈ ഭരണസമിതിയുടെ അഞ്ചാമത് ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിക്കുന്നു. നമ്മുടെ നാടും വികസനത്തിന്റെ പാതയിലാണ്. പുതിയ വ്യാപാര കേന്ദ്രങ്ങൾ, കെട്ടിട സമുച്ചയങ്ങൾ, സംരംഭങ്ങൾ എന്നിവയുടെ എണ്ണത്തിൽ ക്രമാനുഗതമായ വർധനവുണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ പഞ്ചായത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ലഭ്യമാക്കുന്ന എല്ലാ വിഭവങ്ങളും പൂർണ്ണ തോതിൽ സമാഹരിക്കേണ്ടതുണ്ട്. ആയതിലേക്ക് തനത് വരുമാനങ്ങളായ നികുതി, വാടക, ലേലത്തുക തുടങ്ങിയവ തുടങ്ങി ലഭിക്കേണ്ട മുഴുവൻ നികുതി നികുതിയേതര വരവുകളും പൂർണ്ണമായി നിർണയിച്ചുകൊണ്ടും അവ മുഴുവനായി പിരിച്ചെടുത്തുകൊണ്ട് തനത് വരുമാനം മിച്ചം വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുവാൻ നമുക്ക് കഴിയണം. പദ്ധതി വിഹിതത്തിൽ കാലാകാലങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറവ് നമ്മുടെ പഞ്ചായത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്ക ബാധിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ വിഭവങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അത്തരത്തിൽ തനത് വരുമാന വർധനത്തിലൂടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരണമെന്ന നിർദ്ദേശം ബഡ്ജറ്റ് മുന്നോട്ട് വയ്ക്കുന്നു. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയിൽ ആരംഭിച്ച് പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ എത്തി നിൽക്കുന്ന ജനകീയാസൂത്രണ പ്രക്രിയയുടെ നമ്മുടെ നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ടവരെ കൂടി വികസനത്തിന്റെ പൊതുധാരയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ വികസനം സാധ്യമാകൂ. നമ്മുടെ വിഭവ സ്രോതസ്സുകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തി മനുഷ്യ അധ്വാനവുമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള സമഗ്രമായ വികസനമാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. വികസനവും ക്ഷേമവും പരസ്പരം പൂരകമാകണം. ഓരോ പൗരന്റെയും ജീവിതാവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പരിഹാരം കാണാനും അവനെ വികസന പന്ഥാവിലേക്ക് കൂട്ടിയിണക്കാനും നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ വളരെ ഫലപ്രദമായി വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ വളരെ ഫലപ്രദമായി നടന്നു വരുന്നു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യുവാൻ സന്നദ്ധതയും പ്രായപൂർത്തിയായ അംഗങ്ങളുമുള്ള ഏതൊരു കുടും ഗ്രാമീണ കുടുംബത്തിനും ഒരു വർഷം നൂറ് ദിവസത്തെ തൊഴിലുറപ്പ് നൽകുന്നു. പ്രാദേശിക സമ്പദ്ഘടന ശക്തിപ്പെടുത്തുന്നതിനും മറ്റ് പദ്ധതികളുമായുള്ള സംയോജന സാധ്യതകൾ പ്രയോജനപ്പെടുത്തി മണ്ണ്, ജല, ജൈവ സമ്പത്ത്, പരിസ്ഥിതി എന്നിവയുടെ സംരക്ഷണം ഉറപ്പാക്കി കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും പുതുജീവൻ നൽകിക്കൊണ്ട് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പദ്ധതിക്കായിട്ടുണ്ട്. കൂടാതെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ മികച്ച നേതൃപാടവത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ തൊഴിലുറപ്പ് മേഖലയിൽ തിരുവനന്തപുരത്തിലെ മികച്ച പഞ്ചായത്തായി വെള്ളറട തിരഞ്ഞെടുക്കപ്പെട്ടു തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അതേ വർഷം തന്നെ സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള മഹാത്മാ പുരസ്കാരം നേടാൻ നമുക്ക് സാധിച്ചു എന്നതും ശ്ലാഘനീയമാണ്. അതോടൊപ്പം കുടുംബശ്രീയുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ ദാരിദ്ര്യ ലഘൂകരണത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും വഴിയൊരുക്കാൻ നമുക്ക് നമുക്കായിട്ടുണ്ട്. സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരെ കൈത്താങ്ങുന്നതിലേക്ക്, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അതിദരിദ്ര നിർമ്മാർജ്ജന പദ്ധതി ലക്ഷ്യം വെക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ അതിദരിദ്ര പട്ടികയിൽപ്പെട്ട എൺപത് പേർക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റ് നൽകുന്നതും പതിനാല് പേർക്ക് വീട് വയ്ക്കാനുള്ള ധനസഹായം അനുവദിച്ചതും രണ്ടു പേർക്ക് സ്ഥലവും വീടും നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതും സാമൂഹ്യ പ്രതിബദ്ധതയിലൂന്നിയ ഭരണനിർവഹണത്തിന്റെ മകുടോദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. സുതാര്യത, ജനപങ്കാളിത്തം തുടങ്ങിയ സദ്ഭരണ തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കാര്യക്ഷമവും നീതിപൂർവവും നിയമവാഴ്ചയിൽ അധിഷ്ഠിതമായ ഭരണപ്രവർത്തനങ്ങളാണ് ഇക്കാലയളവിൽ ഭരണസമിതി നടത്തിക്കൊണ്ടിരുന്നത്. പൊതുജനങ്ങൾക്ക് അവരുടെ പരാതി പരാതികളും നിർദ്ദേശങ്ങളും ഉന്നയിക്കുന്നതിനുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊണ്ട് പൊതുജന പരി പരാതി പരിഹാരവുമായി ബന്ധപ്പെട്ട് താലൂക്ക് ലീഗൽ സർവ സർവീസ് സൊസൈറ്റിയുടെ സേവനം ആഴ്ചയിൽ ഒരു ദിവസം ലഭ്യമാക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിൽ നിന്നും സമ്പൂർണ്ണ ഗുണമേൻ ഗുണമേന്മയുള്ള പരിപാലന സംവിധാനത്തിൽ അധിഷ്ഠിതമായ സേവനം നൽകുന്നത് കണക്കിലെടുത്ത് I S O രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനഞ്ച് സർട്ടിഫിക്കറ്റ് നടപ്പു സാമ്പത്തിക വർഷം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സേവനങ്ങൾ ഒരു കുടക്കീഴിൽ മുഴുവൻ സമയം ലഭ്യമാക്കണമെന്ന് എന്നതിലേക്ക് കെ സ്മാർട്ട് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലാക്കപ്പെടുകയാണ്. പൊതുജനങ്ങൾക്ക് ഓഫീസിൽ വരാതെ വരാതെ തന്നെ തങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ സിറ്റിസൺ സർവീസ് പോർട്ടലിലൂടെ അപേക്ഷിക്കാനും ഫീസ് ഒടുക്കുവാനും കഴിയും. തികച്ചും മൊബൈൽ മൊബൈൽ ഫ്രണ്ട്ലിയായ ഈ ആപ്ലിക്കേഷനിലൂടെ ഇ ഗവേണൻസിന്റെ വിപുലമായ ലോകം പൊതുജനങ്ങൾക്ക് തുറന്നു തുറക്കപ്പെടുകയാണ്. പ്രാഥമിക ഘട്ടത്തിൽ കെ സ്മാർട്ട് പദ്ധതി ചില ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാമെങ്കിലും ഭരണനിർവഹണം കൂടുതൽ സുതാര്യവും കാര്യക്ഷമവും കാര്യക്ഷമമായി നിർവഹിക്കപ്പെടുന്നതിനുള്ള നിസ്സംശയം രേഖപ്പെടുത്താൻ സാധിക്കും. പ്രാദേശിക സാമ്പത്തിക വികസനത്തിന്റെ ഭാഗമായി വ്യക്തിഗത, ഗ്രൂപ്പ് അധിഷ്ഠിത തൊഴിൽ സംരംഭങ്ങൾക്ക് സബ്സിഡി നൽകാൻ, തൊഴിൽ പരിശീലനം, സംരംഭങ്ങൾക്ക് റിവോൾവിംഗ് ഫണ്ട് നൽകൽ എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊപ്പം കുടുംബശ്രീ ഓക്സിലറി യൂണിറ്റുകളുമായി സഹകരിച്ച് പുതിയ സംരംഭങ്ങൾ തുടങ്ങുക വഴി നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്ന ഫെസിലിറ്റേറ്ററിംഗ് ഏജൻസിയായി കൂടിയായി പ്രവർത്തിക്കാനും ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. വ്യവസായ വികസന വകുപ്പിൽ നിന്നുള്ള പ്രതിനിധിയുടെ മുഴുവൻ സമയ സേവനവും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനും ഇക്കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. ശിശുക്കൾ, കുട്ടികൾ, ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, അവിവാഹിതരായ അമ്മമാർ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, വിവാഹമോചിതരായ സ്ത്രീകൾ, അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർ, വയോജനങ്ങൾ, ഭിന്നശേഷിയുള്ളവർ, അഗതികൾ, കിടപ്പ് രോഗികൾ, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവരെ കരുതുന്നതിനുള്ള സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയ പ്രവർത്തനമാണ് ഈ ഭരണസമിതി കഴിഞ്ഞ കാലയളവിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. നടപ്പ് വർഷം ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് സാമൂഹ്യ തിന്മകളെ നിരുത്സാഹപ്പെടുത്തുന്നതിനും മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി ഉപയോഗ വിപത്തുകൾക്കെതിരെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗക്കാരെയും ഇടയിൽ ബോധവൽക്കരണം നടത്തുന്നതിന് പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് വർത്തമാനകാലത്ത് അത്യന്താപേക്ഷിതമാകുന്നു. നമ്മുടെ പൊന്നോമനകൾ പഠിക്കുന്ന ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികൾ അംഗനവാടികളുടെയും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മികച്ച അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യം ഏർപ്പെടുത്തുന്നതിന് ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണ്. ആകെയുള്ള മുപ്പത്തിനാല് അംഗനവാടികളിൽ ഇരുപത്തിനാലെണ്ണം സ്മാർട്ട് അംഗനവാടികളായി ഉയർത്താൻ സാധിച്ചു. വരുന്ന നാളുകളിൽ ബാക്കിയുള്ള അംഗനവാടികളും സ്മാർട്ട് നിലവാരത്തേക്ക് ഉയർത്തുന്നതാണ്. കൂടാതെ സ്വന്തമായി കുടിവെള്ള ലഭ്യത ഇല്ലാത്ത അംഗനവാടികൾ കിണർ കുഴിച്ച് കുടിവെള്ള ലഭ്യത ഉറപ്പ് ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളും ചുറ്റുമതിൽ മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ എന്നിവയും പ്രദാനം ചെയ്തുകൊണ്ട് ബാലസൗഹൃദ അംഗനവാടികൾ എന്ന കാഴ്ചപ്പാട് യാഥാ യാഥാർത്ഥ്യമാക്കുന്നതാണ്. സ്വന്തമായി ഭവനം എന്നത് ഭവനരഹിതരായ ഏവരുടെയും ചിരകാല അഭിലാഷമാണ്. ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ ഭവനരഹിതരെയും ഭൂരഹിതരെയും ചേർത്ത് നിർത്തി പരമാവധി പേർക്ക് ലൈഫ് പി എം എ പദ്ധതിയുടെ ഭവന നിർമ്മാണ സഹായം നൽകാൻ ഗ്രാമപഞ്ചായത്ത് അക്ഷീണം പരിശ്രമിച്ചിരിക്കുന്നു. ഈ ഭരണസമിതിയുടെ കാലയളവിൽ ലൈഫ് പദ്ധതിക്ക് കീഴിൽ ജനറൽ വിഭാഗത്തിൽ ഇരുന്നൂറ് പേർക്കും പട്ടിക വിഭാഗത്തിലെ അൻപത് പേർക്കും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട രണ്ട് പേർക്കും പി എം I പദ്ധതിയിൽ കീഴിൽ മുന്നൂറ്റി രണ്ട് പേർക്കും സ്വന്തമായി ഭവനം യാഥാർത്ഥ്യമായി. വരുന്ന സാമ്പത്തിക വർഷങ്ങളിൽ മൂന്ന് കോടി രൂപ അധിക വായ്പ കൂടെ കണ്ടെത്തിക്കൊണ്ട് ജനറൽ വിഭാഗത്തിലെ നൂറ് പേർക്കും പട്ടിക വിഭാഗത്തിലെ അൻപത് പേർക്കും കൂടാതെ പുതുതായി ഭവനം നൽകാൻ ആവശ്യമായ തുക വകയിരുത്തുന്നു. അപ്രകാരം അർഹതയുള്ള എല്ലാവർക്കും ഭവനം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ഈ ബഡ്ജറ്റ് വിരൽ ചൂണ്ടുന്നു. മാലിന്യ സംസ്കരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. എന്നിരുന്നാലും ഈ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ അപ്രായോഗികമാണെന്ന് അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അക്കാരണത്താൽ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിച്ച് പുനഃചക്രവണ പ്രക്രിയയ്ക്ക് വിധേയമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നത്. ആയതിനാൽ ആയതിന്റെ ഭാഗമായി എല്ലാ വീടുകളിലും സബ്സിഡി നിരക്കിൽ ബയോബിന്നുകൾ പ്രദാനം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിഞ്ഞു നാന്ദി കുറിച്ചിട്ടുണ്ട്. അതോടൊപ്പം ബക്കോ ബക്കോഷി ബക്കറ്റ് പോലെയുള്ള ജൈവ മാലിന്യ സംസ്കരണ യൂണിറ്റുകൾ വ്യാപകമായി വിതരണം ചെയ്തുകൊണ്ട് വീടുകളിലും സ്ഥാപനങ്ങളിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജൈവ മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നത് നമുക്ക് സാധിക്കും. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഹരിതകർമ്മസേന നടത്തുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും ഹരിതകർമ്മസേന അംഗങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യ ശേഖരണങ്ങളിൽ ഹരിതകർമ്മസേന മുഖേന ഗ്രാമപഞ്ചായത്ത് കാര്യക്ഷമമായി ഇടപെട്ട് ഇടപെടുന്നുണ്ടെങ്കിലും പൊതുജനത്തിന്റെ സമീപനം ആശാവഹമല്ല. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ, പ്ലാസ്റ്റിക് പേപ്പർ വേസ്റ്റ് ശേഖരിക്കുന്നതിലേക്ക് ലിറ്റർ ബിന്നുകൾ എന്നിവ സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ വാർഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇരുപത്തിമൂന്ന് മിനി എം സി എഫുകൾക്ക് പുറമെ ഇരുപത്തിമൂന്നെണ്ണം കൂടി സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് താൽക്കാലിക എം സി എഫ് പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും M C F centre M C എഫിന് വേണ്ടി സ്ഥിരം സംവിധാനത്തിലേക്ക് ഈ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി ഏകോപിപ്പിക്കുന്നതിന് തടസ്സമാണെന്ന് നിരീക്ഷിച്ച് എം സി എഫിന് കേന്ദ്ര എം സി എഫ് കേന്ദ്രത്തിന് വേണ്ടി പന്ത്രണ്ട് സ്ഥലം വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അടിയന്തരമായി തന്നെ ഈ സ്ഥലത്ത് കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് അജൈവ മാലിന്യ ശേഖരണ മേഖല നിൽക്കുന്ന പ്രധാന പോരായ്മ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. പ്രതിമാസം നാല് ടൺ പ്ലാസ്റ്റിക് മാലിന്യം ലെഗസി വേസ്റ്റ് ഉൾപ്പെടെ പഞ്ചായത്ത് പ്രദേശത്ത് നിന്ന് കളക്ട് ചെയ്ത് വിവിധ ഏജൻസികൾക്ക് കൈമാറാൻ സാധിക്കുന്നു. ഈ മഹത്തായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും ഹരിതകർമ്മ സേനയ്ക്ക് യൂസർ ഫീ നൽകാൻ വീടുകളും സ്ഥാപനങ്ങളും വിമുഖത കാണിക്കുന്നു. ഇത് കൃത്യമായ ബോധവൽക്കരണ ബോധവൽക്കരണത്തിലൂടെയും ക്യാമ്പയിനിലൂടെയും നമുക്ക് മാറ്റിയെടുക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യം സംസ്കരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഉത്തമ ബോധ്യം ഓരോ പൗരനും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. റെസിഡൻസ് അസോസിയേഷനുകളും സന്നദ്ധ സംഘടനകളുടെയും പൗരസമിതികളുടെയും ക്ലബ്ബുകളുടെയും ഇതര സംഘടനകളുടെയും സഹകരണത്തോടെ മാലിന്യ സംസ്കരണ രംഗത്ത് പുതിയ ചുവടുവയ്പ് ആവശ്യമാണ്. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും സ്ഥാപനങ്ങളും യൂസർ ഫ്രണ്ട്ലി ആക്കിക്കൊണ്ട് മാലിന്യമുക്ത നവ കേരള സൃഷ്ടിക്കായി നമുക്ക് ഒരുങ്ങാം. ആരോഗ്യമുള്ള ഒരു തലമുറ ഒരു നാടിന്റെ സമ്പത്താണ്. കായിക കായിക രംഗത്ത് നമുക്ക് നഷ്ടപ്പെട്ട മുൻകൈ തിരിച്ചു പിടിക്കാനും ജനങ്ങളുടെ കായികവും മാനസികവുമായ ആരോഗ്യം ഉറപ്പുവരുത്താനും ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനും ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടത്തിന്റെ കടമയാണ് ഈ കർത്തവ്യം നിർവഹിക്കുന്നതിന് ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഏവരുടെയും സ്വപ്നമായ പഞ്ചായത്ത് സ്റ്റേഡിയം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. കായികക്ഷേമം മുൻനിർത്തി വ്യാപ വ്യായാമ കേന്ദ്രങ്ങൾ, ഓപ്പൺ ജിം, നീന്തൽക്കുളം, ടർഫ് കോർട്ട് മുതലായവ സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിന്റെ ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം. പ്രാദേശിക സവിശേഷതകൾ, ജീവിത രീതി, പാരമ്പര്യം, ആചാര്യം, ആചാരം, ആഘോഷം, ഭാഷ, ഭക്ഷണം എന്നിങ്ങനെയുള്ള നമ്മുടെ സവിശേഷതകൾ കോർത്തിണക്കി പരിസ്ഥിതി സൗഹൃദ ഉത്തരവാദിത്ത ടൂറിസം പരിപാടിക്ക് രൂപം കൊടു നൽകേണ്ടതുണ്ട്. ടൂറിസം വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിൽ പ്രകൃതി രമണീയമായ വിനോദസഞ്ചാര സാധ്യതകൾ നിലനിൽക്കുന്ന പ്ലാങ്കുടിക്കാവിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഇക്കോ ടൂറിസം പദ്ധതിയുടെ ചർച്ച അടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. സാധ്യത പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡി പി ആർ തയ്യാറാക്കി പദ്ധതി നടപ്പിലാക്കുന്നത് കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ വെള്ളറടയുടെ സാന്നിധ്യം രേഖപ്പെടുത്തുമെന്ന് നിസ്സംശയം പറയാം. പഞ്ചായത്ത് പ്രദേശത്തെ സർക്കാർ സ്കൂളുകളുടെ പഠന നിലവാരവും ഭൗതിക സാഹചര്യവും മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ പൊതു ശ്മശാനം സ്ഥലം വാങ്ങാൻ സാധിച്ച് ഭരണസമിതിക്ക് സുപ്രധാന നേട്ടങ്ങളിലൊന്നായി കണക്കാക്കാതിരിക്കാൻ കഴിയില്ല. ബി പ്രദേശത്തുള്ള റോഡ് ഗതാഗതം കൂടി സുഗമമാക്കുന്നതിന് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. Vellarada K S R T C ഡിപ്പോയോട് ചേർന്ന പഞ്ചായത്തിന്റെ സ്ഥലത്ത് പുതിയ ടേക്ക് ആൻഡ് ബ്രേക്ക് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു ഇലക്ട്രിക് ഓട്ടോ വാങ്ങാൻ കഴിഞ്ഞു. വിവിധ സർക്കാർ ഓഫീസുകളിലും ബസ് സ്റ്റാൻഡുകളിലും കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുന്നതിനൊക്കെ വാട്ടർ കിയോസ്ക് സ്ഥാപിക്കാൻ സാധിച്ചു. കുറഞ്ഞ നിരക്കിൽ പഞ്ചായത്ത് നൽകി വരുന്ന ആംബുലൻസ് സേവനം ഡയാലിസിസ് രോഗികൾക്കും അതിദരിദ്രർക്കും പൂർണ്ണമായി സൗജന്യമാക്കി. വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമായി വാതിൽപ്പടിക്കൽ പാൽ വിതരണം എന്ന പദ്ധതി നടപ്പിലാക്കി. എല്ലാ വാർഡുകളിലും സേവാഗ്രാം സേവാഗ്രാം കേന്ദ്രങ്ങൾ പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം പനച്ചമൂട് പബ്ലിക് മാർക്കറ്റിൽ തൊഴിലുറപ്പ് ഫണ്ട് വിനിയോഗിച്ച് ഗ്രാമീണ ചന്തയുടെ നിർമ്മാണ പൂർത്തീകരണവും ഇക്കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വിവിധങ്ങളായ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ട് മുന്നേറുമ്പോഴും കിഫ്ബി ധനസഹായത്തോടെ നിർമ്മാണം നടത്തിവരുന്ന പനച്ചമൂട് ഹൈ ഹൈടെക് മാർക്കറ്റിന്റെ പൂർത്തീകരണം അനന്തമായി നീളുന്നത് ഗ്രാമീണ കർഷകരുടെയും വ്യാപാരികളുടെയും മത്സ്യക്കച്ചവടക്കാരുടെയും പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ടെന്ന് വിസ്മരണീയമല്ല. ഈ പഞ്ചായത്ത് ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നിലവിലുള്ള വികസന വിടവുകൾക്ക് പരമാവധി പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഗ്രാമപഞ്ചായത്തിന്റെ സർവോന്മുഖ സ്പർശിയായ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് ഉതകും വിധം വിഭാവനം ചെയ്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള മതിപ്പ് ബഡ്ജറ്റിന്റെ സംക്ഷിപ്ത രൂപം ഇവിടെ അനാവരണം ചെയ്യുന്നു. ബഡ്ജറ്റിൽ ഉൽപാദന മേഖലയ്ക്ക് ഒരു കോടി ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയും സേവന മേഖലയ്ക്ക് എഴുപത്തി എഴുപത്തി മൂന്ന് കോടി അൻപത്തെട്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ് രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് രണ്ട് കോടി പതിനൊന്ന് ലക്ഷത്തി അമ്പത്തി എണ്ണായിരം രൂപയും വകയിരുത്തുന്നു. ഒരു വർഷം ജനറൽ പർപ്പസ് ഫണ്ട് ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്തിന് ആകെ തനത് വരുമാനം നാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപ ലഭിക്കുമെന്ന് വിലയിരുത്തുന്നു. കൂടാതെ വായ്പയും പദ്ധതിയും വിഹിതവും തൊഴിലുറപ്പ് ഫണ്ട്, ഇതര റവന്യൂ ഗ്രാന്റുകളും ഉൾപ്പെടെ തൊണ്ണൂറ്റി രണ്ട് കോടി മുപ്പത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപ വരവ് ലഭിക്കുമെന്ന് കണക്കാക്കുന്നു. അപ്രകാരം മുൻ നീക്കിയിരിപ്പ് മുപ്പത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഉൾപ്പെടെ തൊണ്ണൂറ്റി ആറ് കോടി തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആകെ വരവ് പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റിൽ അനിവാര്യ ചുമതലകൾക്കുള്ള ചെലവ് മൂന്ന് കോടി അറുപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയും പദ്ധതി പദ്ധതിയിതര വായ്പാ തിരിച്ചടവ് ചെലവുകൾക്ക് തൊണ്ണൂറ്റി രണ്ട് കോടി എഴുപത്തി എട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയും ഉൾപ്പെടെ ആകെ ചെലവ് തൊണ്ണൂറ്റി ആറ് കോടി മുപ്പത്തി എട്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയും വരുമെന്ന് കണക്കാക്കുന്നു. അതിൻ പ്രകാരം തൊണ്ണൂറ്റി ആറ് കോടി തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് രൂപയും വരവും തൊണ്ണൂറ്റി ആറ് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ ചെലവും അൻപത്തൊന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. കൃഷിയും അനുബന്ധ മേഖലയും: വാഴക്കൃഷി വികസനം രണ്ട് ലക്ഷം രൂപ, മൺചട്ടിയിൽ പച്ചക്കറി കൃഷി ഒന്നര ലക്ഷം രൂപ, കിഴങ്ങ് വർഗ കിറ്റ് വിതരണം രണ്ട് ലക്ഷം രൂപ, തെങ്ങിൻ തൈ വിതരണം അൻപതിനായിരം രൂപ, പുഷ്പകൃഷി ഒന്നര ലക്ഷം രൂപ, കുറ്റി കുരുമുളക് തൈ ഒരു ലക്ഷം രൂപ, പോഷകത്തോട്ടം ഒരു ലക്ഷം രൂപ, ഇഞ്ചി കൃഷി ഒരു ലക്ഷം രൂപ, മഞ്ഞൾ കൃഷി ഒരു ലക്ഷം രൂപ, പച്ചക്കറി കൃഷി ഒന്നര ലക്ഷം രൂപ, കൂൺ കൃഷി അൻപതിനായിരം, തെങ്ങിന് സൂക്ഷ്മ മൂലക വിതരണം അൻപതിനായിരം, മൃഗസംരക്ഷണവും ക്ഷീരവികസനവും ക്ഷീരസമൃദ്ധി പതിനഞ്ച് ലക്ഷം, കാലിത്തീറ്റ സബ്സിഡി പതിനഞ്ച് ലക്ഷം, പശു വളർത്തൽ ഇരുപത്തിമൂന്ന് ലക്ഷം, കോഴി വളർത്തൽ ഒന്നര ലക്ഷം, മൃഗാശുപത്രിക്ക് മരുന്ന് വാങ്ങൽ ആറ് ലക്ഷം. പരിസ്ഥിതി മണ്ണ് ജല സംരക്ഷണം കേന്ദ്ര ധനകാര്യ കമ്മീഷൻ വിഹിതം ആറ് ലക്ഷം. ഭവന നിർമ്മാണം വായ്പ മൂന്ന് കോടി. പി എം എ വൈ വിഹിതം അടയ്ക്കൽ ഒരു കോടി. ലൈഫ് ജനറൽ നാൽപ്പത് ലക്ഷം. പട്ടികജാതി ജനറൽ പട്ടികജാതി ജനറൽ പതിനഞ്ച് ലക്ഷം. വീട് വാസയോഗ്യമാക്കൽ പട്ടികജാതി പതിനെട്ട് ലക്ഷം. വീട് വാസയോഗ്യമാക്കൽ പട്ടികവർഗം ഒന്നര ലക്ഷം. ആരോഗ്യം ആയുർവേദ ആശുപത്രിക്ക് മരുന്ന് വാങ്ങൽ പതിനഞ്ച് ലക്ഷം. ഹോമിയോ ആശുപത്രിക്ക് മരുന്ന് വാങ്ങൽ മൂന്ന് ലക്ഷം. ആശാപ്രവർത്തകർക്ക് പ്രതിമാസം ആയിരം രൂപ അധിക ഓണറേറിയം ആറ് ലക്ഷം. ശുചിത്വം ഗാർഹിക തലത്തിൽ മാലിന്യം തരംതിരിച്ച് സൂക്ഷ്മ സൂക്ഷിക്കുന്നതിന് ഉപാധി നൽകൽ മൂന്ന് ലക്ഷം. ഗാർഹിക തല ബയോബിൻ വാങ്ങി നൽകൽ ആറ് ലക്ഷം. ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റ് നാല് ലക്ഷം. കമ്പോസ്റ്റ് ഗാർഡൻ നാലര ലക്ഷം. ഇനോക്കുലം യൂണിറ്റ് നിർമ്മാണം നിർമ്മാണ യൂണിറ്റ് ആറ് ലക്ഷം. ലെഗസി മാലിന്യ നീക്കം ചെയ്യൽ ഒന്നര ലക്ഷം. ഹരിതകർമ്മസേന പ്രവർത്തനങ്ങൾ രണ്ട് ലക്ഷം. വിദ്യാഭ്യാസം, കല, സാംസ്കാരികം പ്രീ പ്രൈമറി സ്കൂൾ ശാക്തീകരണം പന്ത്രണ്ട് ലക്ഷം. മൂന്ന് സർക്കാർ സ്കൂളിൽ ക്യാമറ സ്ഥാപിക്കൽ മൂന്ന് ലക്ഷം. സ്മാർട്ട് ക്ലാസ് റൂം റൂമാക്കി മാറ്റൽ പതിനഞ്ച് ലക്ഷം. സ്കൂളുകളിൽ ഫർണിച്ചർ വാങ്ങി നൽകൽ അഞ്ച് ലക്ഷം. വിദ്യാർത്ഥികൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഫർണിച്ചർ വാങ്ങി നൽകൽ പട്ടികവർഗം ഒരു ലക്ഷം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനം ഒന്നര ലക്ഷം. യുവജനക്ഷേമം കേരളോത്സവം ഒന്നര ലക്ഷം. പഞ്ചായത്ത് കായിക വികസനവും ഒരു ലക്ഷത്തി ഇരുപതിനായിരം. സാമൂഹ്യക്ഷേമം പാതയും പതിനൊന്ന് ലക്ഷം. അഗതിരഹിത കേരളം ആറ് ലക്ഷം. വനിതാ ശാക്തീകരണം ജ്വാല സ്ത്രീകളുടെ സമഗ്ര വികസനവും സുരക്ഷയും രണ്ടര ലക്ഷം. വനിതകൾക്ക് ഓട്ടോ വാങ്ങി നൽകൽ ആറ് ലക്ഷം. വനിതകൾക്ക് കരാട്ടെ പരിശീലനം ഒന്നര ലക്ഷം. വനിതകൾക്ക് ഇനോക്കുലം യൂണിറ്റ് ഏഴ് ലക്ഷം. വനിതകൾക്ക് സ്വയം തൊഴിൽ ധനസഹായം പത്ത് ലക്ഷം. വനിതാ ജംഗ്ഷൻ അൻപതിനായിരം. വാർഡ് തല പഞ്ചായത്ത് വനിതാ കൂട്ടായ്മ ഇരുപത്തി എണ്ണായിരം രൂപ. കുട്ടികളുടെ ക്ഷേമം സ്മാർട്ട് അംഗനവാടിയാക്കൽ മുപ്പത് ലക്ഷം. അംഗനവാടി അനുപൂര അനുപൂരക പോഷകാഹാരം ഇരുപത്തഞ്ച് ലക്ഷം. അംഗനവാടി കുട്ടികളുടെ കലാകായിക മത്സരം മുപ്പതിനായിരം. അംഗനവാടി ദൈനംദിന ചിലവുകൾ ഒന്നര ലക്ഷം. വയോജനക്ഷേമം പാലിയേറ്റീവ് കെയർ പതിനേഴ് ലക്ഷം. വയോജന ദിനാഘോഷം അൻപതിനായിരം. വൃദ്ധർക്ക് കട്ടിൽ അൻപത് പത്ത് ലക്ഷം. ഭിന്നശേഷിക്കാർ ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് സ്കോളർഷിപ്പും ബത്തയും ഒന്നര ലക്ഷം. സ്പീച്ച് ബിഹേവിയർ ഒക്കുപേഷൻ തെറാപ്പി ഒന്നര ലക്ഷം. ഭിന്നശേഷിക്കാരുടെ തദ്ദേശ സ്വയംഭരണ കായിക മത്സരം എഴുപത്തയ്യായിരം. സ്നേഹസ്പർശനം പതിനൊന്ന് ലക്ഷം. ഭിന്നശേഷി ഉപകരണങ്ങൾ വിതരണം ആറ് ലക്ഷം. ഭിന്നശേഷിയുള്ളവർക്ക് പെട്ടിക്കട ആറ് ലക്ഷം. കേൾവി സഹായ ഉപകരണങ്ങൾ വാങ്ങൽ നാല് ലക്ഷം. പട്ടികജാതി വികസനം പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് അഞ്ച് ലക്ഷം. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനമുറി ആറ് ലക്ഷം. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വാങ്ങൽ വാങ്ങി നൽകൽ നാല് ലക്ഷം. വീട് വാസയോഗ്യമാക്കൽ പട്ടികജാതി പതിനെട്ട് ലക്ഷം. പട്ടികവർഗം പട്ടികവർഗക്കാരുടെ പട്ടികവർഗ വിദ്യാ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഒരു ലക്ഷം. പട്ടിക വർഗ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വാങ്ങി നൽകൽ അൻപതിനായിരം, വീട് വാസയോഗ്യമാക്കൽ പട്ടികവർഗം ഒന്നര ലക്ഷം, പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഫർണിച്ചർ വാങ്ങി നൽകൽ ഒരു ലക്ഷം, റോഡുകളുടെ നവീകരണം ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം, ദാരിദ്ര്യ ലഘൂകരണത്തിന്റെ ഭാഗമായി തൊഴിലുറപ്പ് മേഖലയിലെ പദ്ധതികൾ അൻപത് കോടി. ഈ വിശ്വപ്രകൃതിയിൽ എങ്ങാനും ഒരു മുല്ലപ്പൂ വിതൾ വിരിഞ്ഞാൽ അതെന്നിലും വിരിയുന്നു. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ അനുസരിച്ച് പഠിക്കാനും പരിശീലനം നേടാനും കഴിയുന്ന സന്ദർഭത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്നതിനാവശ്യമായ സഹകരണങ്ങൾ നൽകിയ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശ്രീ K G Mangaldas, Shri Shri Ashok Kumar, Shrimati Jayanti, standing committee.
Take it from the top.